വൈകുന്നേരം അച്ഛനും മോളും നടക്കാൻ പോവുകയായിരുന്നു. നടക്കാൻ പോകുന്ന സമയത്ത് ഇതാ പാള. അന്നേരം അച്ഛനൊരു ബുദ്ധി തോന്നി, കുഞ്ഞിനെ പാളയിലിട്ട് വലിക്കാമെന്ന്. അങ്ങനെ അപ്പുറത്തെ പറമ്പിലാണ് പാള വീണത്. അതെടുത്ത് അതിനകത്ത് നിറയെ നീറായിരുന്നു കേട്ടോ. നീറെല്ലാം തട്ടിക്കുടഞ്ഞ് അച്ഛനും മോളും ഇതാ, ഈ അച്ഛൻ എന്താണല്ലോ കാണിക്കുന്നത് എന്നാക്കി മോള് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരുപാട് നീറുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നീറ് മൊത്തം അതാ അച്ഛനെ കടിക്കുകയും ചെയ്ത്. പിന്നെ അതാ അതിൻ്റെ അകത്ത് ഇരുത്താനുള്ള പരിപാടിയാണ് അച്ഛൻ.
എന്താണെന്ന് ആലോചിച്ചിരിക്കുകയായിരിക്കും.
കുട്ടി ഇതെന്താണ് സംഭവം അച്ഛാ? അങ്ങനെ കാലെല്ലാം അതാ ഉള്ളോട്ടിരുത്തി.
പിന്നെ.
എന്താ സംഭവം എന്ന് കുഞ്ഞിന് മനസ്സിലാവുന്നില്ല. ഈ അച്ഛൻ എന്താണല്ലേ കാണിക്കുന്നത്? അങ്ങനെ മുറുക്കെല്ലാം പിടിക്കാൻ പറഞ്ഞ് പതുക്കെ അതാ വലി തുടങ്ങി. അവൾ പെട്ടെന്ന് വയ്യോട്ട് മറിഞ്ഞു. എന്താ സംഭവം എന്ന് അവൾക്കറിയില്ലല്ലോ. അങ്ങനെ അവളിതാ പാളയുടെ സൈഡ് പിടിച്ച് പതിയെ പതിയെ ഇതാ അച്ഛൻ വലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സുഖം പിടിച്ചു ഈ മോക്ക്. ആദ്യമായിട്ടല്ലേ ഇതെല്ലാം കാണുന്നത്. ചെറിയ വൈകുന്നേരമാണെങ്കിൽ പോലും ചെറിയ വെയിലുള്ളത് കൊണ്ട് ചെറിയൊരു സീനായിരുന്നു കേട്ടോ വെയിലത്ത്. അങ്ങനെ അതാ പതുക്കെ വലിച്ച് ഫോണിലേക്ക് നോക്കാൻ പറഞ്ഞിട്ട് പോലും നോക്കുന്നില്ല. അവളതിൽ
അത്രയെല്ലാം മതിയടോ, കുറേ നേരമല്ലേ, അത് മതി. ഇനി ഓടിക്കണോ? ഇനി ഓടിക്കണോ? വണ്ടി ഓടിക്കണോ? ഇനി കുറേ ദൂരം ഓടിക്കണോ? കുറച്ച് പോരെ, മതി. കുറച്ചും കൂടി മാത്രം കേട്ടോ. ആ, കുറച്ചും കൂടി മാത്രം. ഓക്കെ പറ, ഓക്കെ ഓക്കെ. ഇനി വാ.
അവൾക്ക് പിന്നെയും വലിക്കണം. അച്ഛന് മടിയാണ് വലിക്കാൻ. കുറച്ച് വലിച്ചപ്പോഴത്തേക്ക് അച്ഛന് മടുത്തുപോയി. പിന്നെ അപ്പുറത്തെ തറവാട്ട് വീട്ടിൽ കൂടെ അവിടെ കുറച്ച് തണലുണ്ട് കേട്ടോ. മുറ്റം നല്ല സുഖമാണ്, നല്ല തണലായതുകൊണ്ട് വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നല്ല.
പിന്നെ പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാനും. ഇങ്ങനത്തെ കളികളൊന്നും നമ്മളാരും അങ്ങനെ കളിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അതൊരു സുഖം തന്നെയാണ്.
വണ്ടി പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോകാൻ.